മണർകാട് ആഗ്മ ഇൻഡസ്ട്രിയൽ ഫെസ്റ്റിന് ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഇന്ന് തുടക്കമായി. മന്ത്രി v.N. Vasavan fest ഉദ്ഘാടനം ചെയ്തു. ഈ മാസം 14 വരെ നടക്കുന്ന ആഗ്മ കാർഷിക വ്യാവസായിക പുഷ്പഫല പ്രദർശന വിപണന മേളയ്ക്കാണ് ഇന്ന് മണർകാട്ട് തുടക്കമായത്. ആഗ്മ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെയും മണർകാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും സഹകരണത്തോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. മന്ത്രി v.N. Vasavan നാടമുറിച്ച് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കാർഷിക യന്ത്രവൽകൃത ഉപകരണങ്ങൾ, ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്ക് തുടങ്ങിയവയാണ് മേളകളിലുള്ളത്. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിൽ ആത്മാ പ്രസിഡന്റ് സക്കറിയ കുര്യൻ, പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ബിജു, ആഗ്മ ഫെസ്റ്റ് കൺവീനർമാരായ ടി.സി. ജോസഫ്, കെ.എ. പ്രസാദ്, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ രാകേഷ് വി.ആർ. തുടങ്ങിയവരും പങ്കെടുത്തു.
കേന്ദ്രവും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ആത്മയും എല്ലാം ചേർന്ന് മണർകാട് വർഷം തോറും സംഘടിപ്പിക്കാറുള്ള ഇൻഡസ്ട്രിയൽ ഫെസ്റ്റ് ഈ വർഷം ഭംഗിയായി, ഫലപ്രദമായി, വിജയകരമായി നടത്താൻ പറ്റുന്ന ഒരു പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുത്തുകൊണ്ട് നടത്താൻ മുന്നോട്ട് വന്നതിൽ പ്രത്യേകമായി നിങ്ങളെ അഭിനന്ദിക്കുക. കാരണം മണർകാടിനെ സംബന്ധിച്ചോളം അതിന്റെ ഹൃദയഭാഗത്ത് തന്നെ വിശാലമായ ഒരു ഗ്രൗണ്ട് കൂടി സൗകര്യപ്പെടുത്തി എത്തി കഴിഞ്ഞിരിക്കുന്നു ഇതിന്റെ സംഘാടനത്തിലൂടെ എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെ ഈ പ്രദർശന വിപണന മേള വലിയ രൂപത്തിൽ ജനങ്ങളെ ആകർഷിക്കുന്നതും ഒട്ടനവധി പുതുമയുള്ളതും വൈവിധ്യങ്ങളായ ഒട്ടനവധി ഉൽപ്പന്നങ്ങളും ഇവിടെ പ്രദർശനത്തിനും വിപണനത്തിനുമായി എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ തന്നെ പുതിയതായി സംരംഭക വർഷത്തിൽ ആരംഭിച്ചിട്ടുള്ള ഒട്ടേറെ പ്രോഡക്റ്റുകൾ അവരുടെ വിപണന സങ്കേതങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കുന്നു. അത്തരത്തിൽ നമ്മുടെ നാട്ടിൽ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവാനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും വളരെ മര്യാദ വിലയ്ക്ക് അത് ലഭിക്കാനും കഴിയുന്ന സാഹചര്യങ്ങൾ സംജാതമാകുന്ന ഒരു പൊതു പശ്ചാത്തലം ഇതുവഴി ജില്ലാ വ്യവസായ കേന്ദ്രവും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വ്യവസായ വകുപ്പും ഇക്കാര്യത്തിൽ പ്ലാൻ ചെയ്തതുപോലെ തന്നെ അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ വലിയ രൂപത്തിലുള്ള പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വ്യവസായ പ്രദർശന വിപണന മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.